കേരളത്തിലെ ആശമാരെ സർക്കാർ വട്ടം കറക്കുമ്പോൾ ഇതാ ആന്ധ്രയിലെ ആശമാർക്ക് പ്രതിമാസം പതിനായിരം രൂപ ശമ്പളമാക്കി വമ്പൻ പ്രഖ്യാപനങ്ങൾ നൽകുകയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. കേരളത്തിലെ ആശാപ്രവർത്തകരുടെ സമരം ഇരുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഇപ്പോഴും ഇടത് സർക്കാർ നിഷേധാത്മകമായ സമീപനം തന്നെയാണ് തുടരുന്നത്. ഈ സമയത്താണ് ആന്ധ്രയിലെ ആശമാർക്ക് കോളടിച്ചിരിക്കുന്നത്. ആശമാർക്ക് പ്രതിമാസം പതിനായിരം രൂപ ശമ്പളവും നൂറ്റി എൺപത് ദിവസം ശമ്പളത്തോടെ പ്രസവാവധി, വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടാക്കി ഉയർത്തി ആനുകൂല്യങ്ങളാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് തൊഴിലാളികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. മുപ്പത് വർഷം സർവീസിലുള്ള ആശാപ്രവർത്തകർക്ക് ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി ഇനത്തിൽ ലഭിക്കുമെന്നും ആദ്യ രണ്ട് പ്രസവങ്ങൾക്ക് നൂറ്റി എൺപത് ദിവസത്തെ ശമ്പളത്തോടുകൂടിയ പ്രസവാവധി അനുവദിക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ആശാപ്രവർത്തകരുടെ വിരമിക്കൽ പ്രായമാണ് അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്താനും തീരുമാനിച്ചത്. കേരളത്തിൽ ആശാപ്രവർത്തകരുടെ സമരം ഇരുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഇപ്പോഴും നിഷേധാത്മകമായ സമീപനം തന്നെയാണ് സർക്കാർ തുടരുന്നത്. ആശ പൂർണ്ണമായും കേന്ദ്ര പദ്ധതിയാണെന്നും കേരളത്തിലെ ആശാപ്രവർത്തകർക്കാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതെന്നാണ് ഇടത് സർക്കാർ ആവർത്തിച്ച് പറയുന്നത്. നിശ്ചിത വേതനം നൽകുക, വേതനം ഇരുപത്തിയൊന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സമരം നടക്കുന്നത്. സമരം തുടങ്ങിയതിന് പിന്നാലെ ആശാപ്രവർത്തകരുടെ മൂന്ന് മാസത്തെ പ്രതിഫല കുടിശ്ശികയും ഇൻസെന്റീവ് കുടിശ്ശികയും സർക്കാർ അനുവദിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നിലപാടാണ് ആശാവർക്കർമാരുടെ പ്രതിസന്ധിക്ക് കാരണം എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദനും അഭിപ്രായപ്പെട്ടത്. അതേസമയം ആന്ധ്രയിൽ ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇതിനു പുറമെ ആശമാർക്ക് പ്രസവാവധി ആനുകൂല്യങ്ങളും സർക്കാർ ഏർപ്പെടുത്തി. നൂറ്റി എൺപത് ദിവസം, അതായത് ആറ് മാസത്തെ അവധി പ്രവൃത്തി ദിവസങ്ങളായി കണക്കാക്കുന്നു. ഈ കാലയളവിൽ അറുപതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. ആശാവർക്കർമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. വിരമിക്കുന്ന ആശമാർക്ക് ഓക്സിലറി നഴ്സിംഗ്, മിഡ്വൈഫ് നിയമനങ്ങളിൽ മുൻഗണന നൽകും. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ആനുകൂല്യമായിരിക്കും ഇവർക്ക് ലഭിക്കുക. ആരോഗ്യവകുപ്പിൽ നടന്ന അവലോകന യോഗത്തിലാണ് ആശാവർക്കർമാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അംഗീകാരം നൽകിയത്. ആശാവർക്കർമാരുടെ വേതനം, അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ, നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് പഠനം നടത്താൻ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ സേവനത്തിനുള്ള അംഗീകാരമാണ് പുതിയ ആനുകൂല്യങ്ങളെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം കേന്ദ്ര പദ്ധതിയായ ആശാ സ്കീമിന്റെ തുടക്കം മുതൽക്കുള്ള ചില മാനദണ്ഡങ്ങൾ കേന്ദ്ര സർക്കാർ പുനർപരിശോധിക്കേണ്ടതാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. ഇക്കാര്യം അധികൃതരെ അറിയിക്കുമെന്നും വിഷയം പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എന്നാൽ ഉറപ്പ് പറയാനാകില്ല എന്നുമാണ് കേന്ദ്ര മന്ത്രിസഭയുടേതാണ് അന്തിമ തീരുമാനമെന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. News desk Karma News.